സഹോദരന്മാരെ, ഇന്ന് ഒരു ജീവൻ്റെ വിലയുള്ള കഥയാണ് നിങ്ങളോട് പറയുന്നത്. നമ്മളൊക്കെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടതും ദൗർഭാഗ്യവശാൽ ഒരാളും മനസ്സിലാക്കാത്തതും എന്നാൽ യാഥാർത്ഥ്യത്തിൽ കണ്ടുമുട്ടുമ്പോൾ അയ്യോ ഇതായിരുന്നുല്ലേ, ഇതിൻ്റെ മുൻപൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് കരുതുന്നതുമായിട്ടുള്ള ഒരു കഥയാണ് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, ജീവൻ തുടിക്കുന്ന കുറച്ച് സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഇതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇന്ന് നിങ്ങളോട് ആരോഗ്യ സംസാരത്തിൽ വന്ന് സംസാരിക്കുന്നത് ഈ പെന്നിൻ്റെ കഥയാണ്. ഈ പെന്നിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് ജീവിതങ്ങളുണ്ട്. ഒരുപാട് പേര് കഷ്ടപ്പാടിൻ്റെ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ, നിലനിൽപ്പിൻ്റെ കഥ ഉണ്ട്. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെയുള്ള ആരോഗ്യ ചർച്ച പൂർണ്ണമാവില്ല എന്നുള്ളത് കൊണ്ടാണ്. മറ്റൊന്നുമല്ല, ഈ പെന്ന് നമ്മളെ കയ്യിലെത്തിച്ചിട്ടുള്ളത് ഒരു സഹോദരനാണ്. ആ സഹോദരൻ വർഷങ്ങൾക്ക് മുൻപ് തെങ്ങിൽ നിന്ന് വീണ് നടുവൊടിഞ്ഞ് നാഡിക്ക് ഞരമ്പുകൾ തളർന്ന് ഒരു ഭാഗം എണീക്കാൻ കഴിയാതെ കിടക്കുകയാണ്. എത്രയും ഉയരത്തിൽ നിന്ന് ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധ, അതല്ലെങ്കിൽ ഒരൊറ്റ നിമിഷത്തെ ചേഞ്ച് കൊണ്ട് മേലെന്ന് താഴേക്കെത്തുകയാണ്. ഈ പെന്നുകൾ നമ്മളെ പഠിപ്പിക്കുന്നൊരു വലിയ പാഠമുണ്ട്. ഈ പെന്നിങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം എത്ര ഉയരത്തിലാണെങ്കിലും നാളെ നമ്മളും താഴേക്ക് വരും എന്നുള്ളത്. അതിന് വലിയ സമയമൊന്നും വേണ്ട എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തേ ചെയ്യാനുള്ളൂ? ഈ പെന്നൊന്ന് വാങ്ങി കയ്യിൽ വെക്കുക. അത് നിങ്ങളൊരാളെ കൂട്ടിപ്പിടിക്കലാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെയുള്ള ഒരു ചോദ്യമാണ്. വല്ലാതെ അഹങ്കരിക്കണ്ട ബാസിലേ, ഒരൊറ്റ ചാട്ടം മതി, കഴിഞ്ഞു നിൻ്റെയൊക്കെ, നീയൊക്കെ അത്രേ ഉള്ളൂ. ഇത് ബാക്കിയായാൽ രക്ഷപ്പെട്ടു, പക്ഷേ മുടങ്ങിക്കിടന്നാൽ അതിലും വലുതാണ് എന്നുള്ള ഉണർത്തലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. ഇത് മാത്രമല്ല, ഇതുണ്ടാക്കിയിട്ടുള്ള ഒരാൾ ശരിക്കൊരു അതിജയനത്തിൻ്റെ പ്രതീക. നമ്മളൊക്കെ എന്താ അറിയോ, എന്തെങ്കിലും ഒരു കുറവുണ്ടാകുമ്പോൾ, വീട്ടിലൊരു കറിയിൽ ഭക്ഷണത്തിൽ കുറവ് വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾക്ക് ഒരു ശമ്പളം കുറവ് വരുമ്പോൾ, ഒരു ജോലിയിൽ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ പ്രാക്ക് തുടങ്ങും. അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്, പണ്ടൊക്കെ നല്ലതാണ്, ഇപ്പോൾ ഒന്നും ശരിയാവുന്നില്ല പറഞ്ഞിട്ട് പറ്റ കിടപ്പിലായ ആളുകളുണ്ട്. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായിട്ട് കണ്ടും കേട്ടും കൊണ്ട് കിടക്കുന്ന ആളുകൾ. അത്തരം ആളുകൾ അതിജയിക്കുന്ന കഥയാണ് ഈ പെണ്ണിലൂടുള്ളത്. അവർ ഞങ്ങൾ കഴിഞ്ഞു, ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾ തളർന്നു എന്ന് പറഞ്ഞ് കിടക്കുകയല്ല. അവർ വിധിയോട് യുദ്ധം ചെയ്തുകൊണ്ട് വിജയത്തിലേക്ക് നടക്കുകയാണ്. അത്തരത്തിലുള്ള കഥയാണ് ഈ പെണ്ണുണ്ടാക്കുന്നവരുടേത്. അവർ തളർന്നു പോയിട്ടും തോൽക്കാൻ തയ്യാറല്ല. തളർന്നിട്ടുണ്ടാവും, പക്ഷേ തോറ്റിട്ടില്ല എന്നുള്ള കഥയാണ്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ ഒരു സുഹൃത്ത് മുസ്തഫ ഖാൻ്റെ കഥയാണ്. അവർ പെണ്ണുണ്ടാക്കുന്നുണ്ട്. ഞാനൊരു സാധനത്തിനും പ്രൊമോട്ട് ചെയ്യലില്ല. പക്ഷേ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, ഇതൊക്കെ നമ്മൾ ആളുകളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ നാളെ ആയിപ്പെട്ടേക്കാവുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. ഇതിൽ നമ്മൾ വരാതിരിക്കാനും പടച്ചോനെ ഇതിൽ നിന്നൊക്കെ കാക്കണേന്ന് പറയാനും അവരെയൊക്കെ കൂടെ ചേർത്ത് നിർത്താനുമാണ്. അവർ പെണ്ണുണ്ടാക്കുന്നു, വീണ് കിടപ്പിലാണെങ്കിലും അവർ സ്വശക്തിയാൽ സ്വന്തം കാലിൽ നിൽക്കുന്നു. അവർ നമുക്ക് മാതൃകയാണ്. എങ്ങനെ ഇങ്ങനെയൊക്കെ അപകടങ്ങൾ വരാം, വന്ന് തളർന്നു പോയാലും പിടിച്ച് കയറണം, നഷ്ടപ്പെട്ടതായിട്ട് തോന്നരുത്, ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളത്. ഈ പെണ്ണ് നമുക്ക് മാതൃകയാണ്, നാളെ നമുക്കും വരാം. അതുകൊണ്ട് സൂക്ഷിച്ചും അഹങ്കാരമില്ലാതെ മറ്റവനോട് വാശിയും ഗർവും അഹങ്കാരവും പറ്റിച്ചും ഒന്നും വേണ്ട എന്നുള്ളത്. 3, ഇത് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഓരോന്ന് വാങ്ങിക്കുക. അവരുടെ ജീവിതമാണ് ഈ പെന്നിലൂടെ ഓടുന്നത്. ഇത് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിലൊരു വചനമുണ്ട്, നിങ്ങൾ സ്വയം ചെയ്യാത്ത കാര്യം ബാക്കിയുള്ളവനോട് ഉപദേശിക്കരുത് എന്നുള്ളത്. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലൊരു തീരുമാനമെടുത്തു. ഞങ്ങൾ എല്ലാ സാധനങ്ങളും അത്രയും ക്വാളിറ്റിയുള്ള മുന്തിയ സാധനങ്ങൾ മാത്രമാണ് വാങ്ങൽ. പക്ഷേ പെന്ന് ഞങ്ങൾക്ക് പാർക്കർ പെന്ന് വാങ്ങിയ എല്ലാ ക്യാബിനിലും വരാൻ വൈക്കായിട്ടല്ല ഞങ്ങളിതാ ഉപയോഗിക്കുന്നത്. എന്തിനാണെന്നറിയോ? ഇതൊരു പ്രതീകമാണ്, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു പ്രതീകം, തോൽക്കൂല എന്ന മനസ്സിൻ്റെ ഒരു പ്രതീകം. ഞാനിവിടെ കഷ്ടപ്പെട്ടു, തോറ്റു, പരാജയപ്പെട്ടു, ദാമ്പത്യ പ്രശ്നമാണ്, ടെൻഷനാണെന്ന് പറഞ്ഞ് വരുന്ന രോഗികളുണ്ട്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ? നീ എന്താ ഹെൽത്ത് വീഡിയോ ചെയ്യുന്നതിൻ്റെ അടുത്ത് ചാരിറ്റി വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. ചാരിറ്റി വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇന്ന് ആളുകൾ രോഗിയാവണതിൻ്റെ പ്രധാന കാരണം എന്താ അറിയോ? മരുന്ന് കിട്ടായിട്ടല്ല, ഭക്ഷണം കിട്ടായിട്ടല്ല. ഇന്ന് രോഗിയാവണതിൻ്റെ പ്രധാന കാരണം മനസ്സിക്ക് ടെൻഷനാണ്. കോടികൾ വിലയുള്ള വീടുണ്ടാവും, ആ വീട്ടിലൊന്ന് സമാധാനത്തോടെ കിടക്കാൻ പറ്റില്ല. ആയിരക്കണക്കിന് രൂപൻ്റെ നല്ല ഡ്രസ്സ് ഉണ്ടാവും, അതൊന്ന് അണിഞ്ഞൊരുങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം അതിൻ്റെ വേറെ അത് കിട്ടിയില്ലല്ലോ എന്നുള്ള ചിന്ത ഇല്ലായിട്ടല്ല. അങ്ങനെ മനസ്സിന് രോഗം വന്ന് ആരോഗ്യമില്ലാതെ ആയിട്ടാണ് വരുന്നത്. പലതും ടെസ്റ്റ് ചെയ്ത് നോക്കി ഒന്നും കാണൂല. എന്നാലോ ഓന് മനസ്സമാധാനത്തോട് കൂടിയിട്ട് ഒരു 10 കിലോമീറ്റർ നടക്കാനോ അല്ലെങ്കിൽ ഒന്ന് യാത്ര ചെയ്യാനോ 10 കിലോമീറ്റർ പോട്ടെ 1 കിലോമീറ്റർ നടക്കാൻ വയ്യ. അത് നിത്യം കാണുന്ന ഒരാൾ എന്നുള്ള നിലക്കാ പറയണ ആളുകൾ രോഗിയാവുന്നത് മാനസിക പ്രശ്നങ്ങളുണ്ടാണ്. അപ്പോൾ ഇത്തരം ആളുകളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക, അവർക്കൊന്ന് ഫോണിലൊന്ന് വിളിച്ചൊന്ന് സംസാരിക്കുക, നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുള്ള അറിവും ആരോഗ്യവും സമയമൊക്കെ കുറച്ച് ഓൽക്കും കൊടുക്കുക. അപ്പം നിങ്ങളെ മനസ്സിൽ ആ ഗർവൊക്കെ ഒന്ന് മാറും. ഇത് ഞാൻ തിയറി ആയിട്ട് പറയണത് എനിക്കുള്ളതാണ്. എനിക്ക് ചിലപ്പോൾ തോന്നും ഞാനൊരു സംഭവമാണ്, ഞാൻ വലിയ ആളാണ്. എനിക്ക് ഞാനെപ്പോഴും ഓപ്പണായിട്ട് സംസാരിക്കണം കേട്ടോ. ചിലപ്പോൾ കമൻറ്റൊക്കെ ഇടുമ്പോൾ തരിച്ചു കയറും, ഓനാരാ അങ്ങനെ കമൻറ്റ് ഇടാൻ. പക്ഷെ ഇങ്ങനത്തെയൊക്കെ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ തോന്നും നമ്മളൊക്കെ എത്ര നിസ്സാരക്കാരാ, നമ്മളെ കമൻറ്റ് ഇട്ടാൽ എന്താ, തെറിയാണ് വിളിച്ചാൽ എന്താ, ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇങ്ങനത്തെ ഒന്നും അപകടം ഞമ്മക്ക് വന്നില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ കമൻറ്റും മറ്റൊക്കെ കണ്ട് സങ്കടമായപ്പോൾ എനിക്ക് തോന്നി. പിന്നെ ഞാൻ ആലോചിച്ചു, എന്തപ്പോൾ കമൻറ്റ് ഇടണീന്, ഞാനാരാ, ഞാൻ എല്ലാവരും പോലെ ഒരു സൃഷ്ടി, ഒന്ന് കാല് തെറ്റി വീണാൽ കഴിഞ്ഞു. അതിന് ഏറെ സഹായകരായി ഇങ്ങനത്തെ ഓരോ സംഗതി. ഇത് ഞാൻ നല്ല, നിങ്ങൾ ഓരോരുത്തർക്കും ഇത്തരത്തിലുള്ള ചിന്ത മാറ്റി അതിലൂടെ മാനസിക പ്രശ്നങ്ങൾ മാറ്റി അതിലൂടെ രോഗം മാറ്റാൻ കഴിയും. അപ്പോൾ ഈ ഒരു പെന്ന് എന്നുള്ളത് നല്ലൊരു മരുന്നാണ്. ഈ പെന്ന് എന്നുള്ളതല്ല, നിങ്ങളടുത്തുള്ള പാലിയേറ്റീവ് കെയറിലൊന്ന് സന്ദർശിക്കുക. ഞങ്ങൾ ഈ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് എപ്പോഴും കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. പലരും പാലിയേറ്റീവ് വളണ്ടിയർ അല്ലാത്ത കുറച്ച് പേര് ആദ്യമായിട്ട് ഇതിലേക്ക് കാണുന്നത് വീട്ടിലൊരാൾ കിടപ്പിലാവുമ്പോഴാണ്. അത് പെട്ടെന്ന് തെങ്ങിൽ നിന്ന് വീണിട്ടോ ആക്സിഡൻ്റ് ആയിട്ടോ ഒക്കെ ആവുമ്പോഴാണ് പലരും പാലിയേറ്റീവ് സെൻറ്ററിൽ ആദ്യം വരുന്നത്. അപ്പോൾ അവർക്ക് തോന്നും, അയ്യോ എൻ്റെ നല്ല കാലത്ത് എനിക്കിങ്ങനെ ഒന്ന് പോയി നോക്കിക്കൂടായിരുന്നല്ലോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളോടൊക്കെ പറയണേ, പറ്റുകയാണെങ്കിൽ അടുത്തുള്ള യത്തീംഖാനയിൽ, പാലിയേറ്റീവ് കെയറിൽ, വൃദ്ധസദനത്തിൽ, അല്ലെങ്കിൽ കിടപ്പിലായ രോഗികളുടെ വീട്ടിലൊന്ന് പോവുക, വെറുതെ ഒന്ന് വർത്താനം പറയാം. നിങ്ങളെയൊക്കെ പൈസ കൊടുക്കുക, ഈ പൈസ ആർക്കാ വേണ്ടത്? പൈസയൊന്നും അല്ല കാര്യം. നിങ്ങൾ അവരോടൊന്ന് സ്നേഹത്തിൽ സംസാരിക്കുക. നമ്മുടെ നാട്ടിൽ രണ്ട് വാക്കുണ്ട്, എമ്പതി സിമ്പതി പറഞ്ഞിട്ട്. സിമ്പതി അല്ല വേണ്ട, ഓ സാരല്ലട്ടോ എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാനൊന്നും ആർക്കൊന്നും താല്പര്യമില്ല. നിങ്ങളെ സിമ്പതി ഒന്നും ആർക്കും വേണ്ട. നിങ്ങൾ അവൻ്റെ കൂടെ ആയിട്ട് പോയിട്ട് ഇന്ന് ഞാൻ എൻ്റെ കുട്ടീനെ സ്കൂളിലാക്കി തരാം, ഈ പോരെന്ന് പറയാൻ അതിന് എന്തെങ്കിലും ചിലവുണ്ടോ? അതിന് പൈസ വേണോ? എനിക്ക് ഞാൻ ഒരു ബക്കറ്റ് വെള്ളം കോരിത്തരാം എന്ന് പറയാൻ എന്തെങ്കിലും വേണോ? വേണ്ട. ഓൻ്റെ ഒപ്പം ഇരുന്നിട്ട് എന്തൊക്കെ വർത്താനം, പത്രത്തിൽ വാർത്തയൊക്കെ കേട്ടില്ല, ഇജ്ജ് വായിച്ചോ, മൊബൈലിൽ വാർത്തയൊക്കെ കണ്ടോ എന്ന് ചോദിച്ചാൽ അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു സംഗതിയായിരിക്കും. നിങ്ങളുടെ സമയം, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ പണം, നിങ്ങളുടെ സമ്പാദ്യം, ഇതൊക്കെ നിങ്ങളുടേത് മാത്രമല്ല ചങ്ങായിമാരെ, ഇവളുടെ എല്ലാവരും കൂടിയാണ്. അപ്പോൾ ഞാനിത് പറയണത് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളെ വീട്ടത്തിലും ഇതുപോലെ മുസ്തഫാക്കാരുണ്ടാവും. അവരൊപ്പം ഒന്ന് ചെല്ലുക, കൂടെ ഇരിക്കുക, പറ്റണ സഹായം ചെയ്യുക. അങ്ങനെ ആരെങ്കിലുമൊക്കെ താഴെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞങ്ങൾക്ക് നിങ്ങളെയൊക്കെ പരിചയപ്പെടാമല്ലോ. മിസ്യൂസ് ചെയ്യരുത് മക്കളെ, കാരണം ഇവരൊക്കെ ഓരോരുത്തർ കുടുംബം പോറ്റുന്നത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തവര് വന്നിട്ട് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ട് ഞാനും ഇങ്ങനെയാണ് പറഞ്ഞിട്ട് ഓൻ്റെ പെന്നെ അതിൽ മാർക്കറ്റ് ചെയ്യരുത്, ബിസിനസ് ചെയ്യരുത്. ഞാനിത് എനിക്കറിയില്ല, ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് ഞാനിത് ഒരു സാധനത്തിനും പ്രൊമോട്ട് ചെയ്യരുത് എന്നാണ്. ഞാനിത് പ്രൊമോട്ട് ചെയ്യല്ല, ഒരു അനുഭവം, എൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് പ്രശ്നങ്ങൾ തീരാൻ ഇത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരെ കൂടെ ഒന്ന് നിൽക്കുക എന്നുള്ളത് അവർ നമ്മളതും കൂടിയാണ്, നമ്മളുടെ സമയം അവരത് കൂടിയാണ്. ഒരല്പം ചേർത്ത് പിടിക്കൽ നമ്മൾ പലപ്പോഴും ഇത് നമ്മളെ മുന്നിൽ അങ്ങ് വരുമ്പോൾ മാത്രമേ അറിയുള്ളൂ. പാലിയേറ്റീവിൽ വരുന്ന ഓരോ രോഗിയും വരുമ്പോൾ അപ്പോഴാണ് അയ്യടാ ഞാൻ നല്ല കാലത്ത് രണ്ട് കാലുമ്പോൾ നടക്കുമ്പോൾ ഒരു വിസിറ്റ് പോലും നടത്തിയില്ലല്ലോ എന്ന കുറ്റബോധം അവരിലുണ്ടാവലുണ്ട്. നാളെ നിങ്ങൾ അങ്ങനത്തെ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പക്ഷേ ഈ പ്രാർത്ഥന എന്നുള്ളത് എപ്പോഴും വേണ്ടത് അതിനുള്ള പ്രതിരോധം കൂടെ ചെയ്തിട്ടാണ്. നമ്മൾ ദൈവത്തോട് തന്നെ അങ്ങനെ ആക്കരുതേ പ്രാർത്ഥിച്ചിട്ട് മാത്രം പോരാ, അങ്ങനെ ആയവരെ സഹായിക്കും കൂടെ ചെയ്താൽ മാത്രമേ ദൈവം നമ്മളതിൽ നിന്ന് രക്ഷപ്പെടുത്തുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളൊക്കെ അനുഭവങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ പരിചയപ്പെടുത്തുക. നമുക്കൊക്കെ പരിചയപ്പെടാം, ഞങ്ങളൊക്കെ കൂടെയുണ്ട്. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.